വാത്മി ഡിസൈൻസും അറൈവൽസും ഒരു ബിൽഡിംഗിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജമാക്കിയിരിക്കുന്നു. ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. വാത്മി Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കും. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിലമ്പൂർ B D O A J Santhosh രേഖാമൂലം കത്ത് നൽകി. രാവിലെ പതിനൊന്ന് മണിക്ക് അവിശ്വാസ പ്രമേയ ചർച്ച ആരംഭിക്കും. തുടർന്ന് വോട്ടിംഗും. പഞ്ചായത്ത് അംഗങ്ങൾക്കുള്ള കത്ത് അടുത്ത ദിവസം നൽകും. പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനയ്ക്കെതിരെയാണ് യു ഡി എഫിലെ പത്തംഗങ്ങൾ അവിശ്വാസത്തിന് നിലമ്പൂർ ബി ഡി ഒക്ക് കത്ത് നൽകിയത്. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പത്ത് വീതം അംഗങ്ങളാണുള്ളത്. എന്നാൽ എൽ ഡി എഫ് പക്ഷത്തുള്ള അംഗങ്ങളിൽ ചിലരിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ നീക്കം. ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം മൂന്നാം തവണയാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഭരണകക്ഷിക്കെതിരെ അവിശ്വാസം വരുന്നത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.